കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് ഭൂമിയിൽ ചെടികളും മരങ്ങളും ഇല്ലാത്ത സമയം. മീഥെയ്നും കാർബൺ ഡയോക്സൈഡും നീരാവിയും നിറഞ്ഞ ദുഷ്കരാവസ്ഥയിൽ ജീവിച്ച ഇത്തിരി കുഞ്ഞന്മാരായ ചില ജീവികൾ നീരാവി ഉപയോഗിച്ച് പ്രകാശ സംശ്ലേഷണം നടത്തി. അതുവഴി ആദ്യമായി ഓക്സിജൻ തന്മാത്രകൾ പുറത്തു വന്നു. ഓക്സിജന്റെ സാന്നിധ്യം അന്തരീക്ഷത്തെ ആകെ മാറ്റി. പതുക്കെ ഭൂമിയിൽ ചെടികളും മരങ്ങളുമൊക്കെ ഉണ്ടായി. ആദ്യമായി ഓക്സിജൻ തന്മാത്രകൾ നിർമ്മിച്ച് ഭൂമിയുടെ ഭാവിയെ മാറ്റി എഴുതിയ ഇത്തിരി കുഞ്ഞന്മാരാണ് ആൽഗകൾ. ഇലകൾ ചെടികളുടെ അടുക്കളകളാണെന്ന് നാം പഠിച്ചിട്ടുണ്ട്. പച്ചവർണ്ണകമായ ഹരിതകമാണ് അന്നജം നിർമ്മിക്കാൻ ചെടികളെ സഹായിക്കുന്നത്. എന്നാൽ ഈ ഹരിതകം സസ്യങ്ങളിൽ മാത്രമല്ല ഉള്ളത്. മതിലിലും കുളങ്ങളിലുമൊക്കെ വളരുന്ന പച്ചപ്പായലുകളിലും ഹരിതമുണ്ട്. കിങ്ഡം പ്രോട്ടിസ്റ്റയിൽ ഉൾപ്പെടുന്ന ആൽഗകളാണ് ഈ പായലുകളിലെല്ലാം. അതുകൊണ്ട് തന്നെ പ്രകാശ സംശ്ലേഷണം നടത്താനും ഓക്സിജൻ പുറത്തുവിടാനും ഇവർക്ക് സാധിക്കും. ഭൂമിയിലെ ഓക്സിജനിലെ പകുതിയിലധികവും പുറത്തുവിടുന്നത് ഇവരാണ്. ഒപ്പം വെള്ളത്തിൽ ജീവിക്കുന്ന ഒട്ടേറെ ജീവികൾക്ക് ആൽഗകൾ ഭക്ഷണമാവുകയും ചെയ്യുന്നു. കിങ്ഡം പ്രോട്ടിസ്റ്റയിലാണ് ഉൾപ്പെടുന്നതെങ്കിലും ബാക്ടീരിയകൾ ഉൾപ്പെടുന്ന കിങ്ഡം മൊനീറ, സസ്യങ്ങൾ ഉൾപ്പെടുന്ന കിങ്ഡം പ്ലാന്റ് എന്നീ വിഭാഗങ്ങളിലെല്ലാം ആൽഗകളുണ്ട്. ഏകകോശ ജീവികളും ബഹുകോശ ജീവികളും ഇവർക്കിടയിലുണ്ട്.
ക്ലോറെല്ലയെപ്പോലെ ഒരു സ്ഥലത്തു മാത്രം പറ്റിപ്പിടിച്ച് വളരുന്ന ആൽഗകളും യൂഗ്ലിനയെയും വോൾവോക്സിനെയും പോലെ ചലിക്കുന്ന ആൽഗകളും കാണപ്പെടുന്നു. മാത്രമല്ല, 3 മൈക്രോമീറ്റർ വലിപ്പമുള്ള സൂക്ഷ്മജീവികൾ മുതൽ 65 മീറ്റർ നീളമുള്ള ജയന്റ് ബ്ലാഡർ കെൽപ്പ് വരെ ഈ ഗ്രൂപ്പിലെ അംഗങ്ങളാണ്. കെട്ടിക്കിടക്കുന്നവയിലും ഒഴുകുന്ന ജലത്തിലും കാണപ്പെടുന്നു. കരയിലും ആൽഗകളെ കാണാൻ കഴിയും. മണ്ണിനു മുകളിലും താഴെയും കാണപ്പെടുന്ന ആൽഗകളുണ്ട്. മരത്തിന്റെ തൊലിയിൽ പറ്റിപ്പിടിച്ച് വളരുന്നവയെ കണ്ടിട്ടുണ്ടാകുമല്ലോ. കൂടാതെ കനത്ത ചൂടുള്ള സ്ഥലങ്ങളിലും തണുത്തുറഞ്ഞ ഹിമപ്രദേശങ്ങളിലും ലവണത കൂടിയ ഇടങ്ങളിലും ഇവയ്ക്ക് അതിജീവിക്കാനാകും. രണ്ടോ അതിലധികമോ ജീവികൾ പരസ്പരം സഹായിച്ചുകൊണ്ട് ഒരുമിച്ച് കഴിയുന്ന പ്രതിഭാസമാണ് സഹജീവനം. ആൽഗകളിലും സഹജീവനം കാണാം. അനബീന അസോള എന്ന ആൽഗ അസോള എന്ന പന്നലുമായി ചേർന്ന് വളരുന്നു. അനബീനയ്ക്ക് അന്തരീക്ഷത്തിലെ നൈട്രജനെ നൈട്രേറ്റുകളാക്കി മാറ്റാൻ കഴിയും. ഇങ്ങനെ നൈട്രജൻ ഫിക്സേഷൻ സാധ്യമാക്കുന്നതിനാൽ അസോള ഒരു ജൈവവളമായി ഉപയോഗിക്കുന്നു. ഇതുകൂടാതെ പവിഴപ്പുറ്റുകളിൽ സഹജീവനം നടത്തുന്നവയാണ് സുസാന്തെല്ലെ ആൽഗകൾ. ഇവയുടെ സാന്നിധ്യമാണ് പവിഴപ്പുറ്റുകൾക്ക് വൈവിധ്യമാർന്ന നിറങ്ങൾ നൽകുന്നത്. ആൽഗ എന്ന പേര് നൽകിയത് ടാക്സോണമിയുടെ പിതാവായ കാൾ ലിനേയസാണ്. സീവീഡ് എന്ന അർത്ഥമുള്ള ലാറ്റിൻ വാക്കായ ആൽഗ എന്ന വാക്കിൽ നിന്നാണ് ഈ വാക്കുണ്ടായത്. ആൽഗകളെക്കുറിച്ചുള്ള പഠനശാഖയെ ഫൈക്കോളജി എന്ന് വിളിക്കുന്നു. ആൽഗോളജി എന്നും പറയാറുണ്ട്. ബ്രിട്ടീഷ് ബയോളജിസ്റ്റായ ഫെലിക്സ് യൂജിൻ ഫ്രിഷ് ആണ് ഫൈക്കോളജിയുടെ പിതാവായി അറിയപ്പെടുന്നത്. ഇന്ത്യൻ ഫൈക്കോളജിയുടെ പിതാവ് MOP അയ്യങ്കരാണ്. പ്രോട്ടീനുകളും vitamin A, B, C, E എന്നിവയും നിറഞ്ഞതിനാൽ ആൽഗകളെ ഭക്ഷണമായി ഉപയോഗിക്കുന്നു. അയഡിന്റെ അളവ് കൂടുതലുള്ള സ്പീഷീസുകൾ കാലിത്തീറ്റയായും കോഴിത്തീറ്റയായും ഉപയോഗിക്കുന്നു.
ആൽഗകളിൽ നിന്നും വേർതിരിക്കുന്ന ജെല്ലി പോലുള്ള ഒരു വസ്തുവാണ് അഗർ അഗർ. ലാബിൽ സൂക്ഷ്മജീവികളെ വളർത്താനുള്ള മാധ്യമമാണിത്. ആൽഗകളിൽ നിന്ന് ലഭിക്കുന്ന ആൽജിൻ ഐസ്ക്രീം, പെയിന്റ്, മരുന്നുകൾ, റബ്ബർ എന്നിവയിൽ ഉപയോഗിക്കുന്നു. ഗ്രീൻ ആൽഗകളായ ക്ലോറെല്ലെ ഉത്പാദിപ്പിക്കുന്ന ക്ലോറെല്ലിൻ ഒരു ആന്റിബയോട്ടിക്കാണ്. ബഹിരാകാശ യാത്രകളിൽ ഓക്സിജൻ ഉൽപ്പാദനത്തിനായി ക്ലോറെല്ലെ സഹായിക്കുന്നു. ബ്രൗൺ ആൽഗകൾ ഗോയിറ്റർ ചികിത്സയിൽ ഉപയോഗിക്കുന്നു. ഫോസ്ഫറസ്, പൊട്ടാസ്യം, കാൽസ്യം എന്നിവയുടെ സാന്നിധ്യമുള്ളതിനാൽ ആൽഗകൾ പലതും മികച്ച ജൈവ കീടനാശിനികളാണ്. ക്ലാമിഡോമോണസ്, ക്ലോറെല്ല എന്നിവ മലിനജലത്തെ ശുദ്ധീകരിക്കും. സീവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റുകളിലെ ദുർഗന്ധം തടയാനും ഇവ സഹായിക്കുന്നു. മണ്ണിന്റെ ക്ഷാരഗുണം കുറയ്ക്കാനും അതുവഴി മണ്ണ് ഫലഭൂയിഷ്ഠമാക്കുകയും ചെയ്യുന്നു. മേൽക്കൂര, ചുമർ എന്നിവയുടെ ഇൻസുലേഷൻ, കാർ പെയിന്റ്, സൗന്ദര്യവർദ്ധക വസ്തുക്കൾ എന്നിവയുടെ നിർമ്മാണത്തിലും ആൽഗകളെ ഉപയോഗിക്കുന്നു. ജയ് ഹിന്ദ്.